കേരളത്തിൽ വേതനം ലഭിക്കാതെ ആശാവർക്കർമാർ സമരം ചെയ്യുന്ന സംഭവത്തിൽ പ്രതികരണവുമായി ബി ജെ പി ദേശീയ സെക്രട്ടറി അനിൽ ആൻറണി. പ്രധാനമന്ത്രി എല്ലാ ആനുകൂല്യങ്ങളും കൃത്യമായി നൽകുന്നുണ്ട്. കേന്ദ്രത്തിൽ നിന്ന് എല്ലാ വിഹിതവും നൽകിയിട്ടും കേരളത്തിൽ ശമ്പളം നൽകാൻ പോലും തികയുന്നില്ല. ആരോഗ്യമന്ത്രി വീണ ജോർജ് തെറ്റായ പ്രചാരണം കേന്ദ്രത്തിനെതിരെ നടത്തുകയാണെന്നും അനിൽ ആൻറണി ഡൽഹിയിൽ പറഞ്ഞു.
നമസ്കാരം. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായിട്ട് കേരളത്തിൽ ഇരുപത്തിയാറായിരത്തോളം ആശാ വർക്കേഴ്സ്, അത് നാഷണൽ ഹെൽത്ത് മിഷൻ്റെ അടിയിൽ പ്രവർത്തിക്കുന്ന ആശാ വർക്കേഴ്സ്, അവർ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായിട്ട് കേരള സർക്കാരിനെതിരെ സമരത്തിലാണ്. രണ്ട് തൊട്ട് ആറ് മാസം വരെ അവർക്ക് അവരുടെ സാലറികൾ, അവരുടെ വേതനങ്ങൾ ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുകയുണ്ടായി. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതങ്ങൾ ലഭിക്കാത്തത് കൊണ്ടാണ് ഇത് അവർക്ക് സ- വേതനങ്ങൾ കൊടുക്കാൻ സാധിക്കാത്തതെന്നാണ്. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് കേന്ദ്രം ഭരിക്കുന്നത് ശ്രീ നരേന്ദ്രമോദിജിയും ഭാരതീയ ജനതാ പാർട്ടിയുമാണ്. ഇന്ന് നരേന്ദ്രമോദിജി ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയും ഒരേപോലെ സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, അതുപോലെ തന്നെ ഒരു വികസിത് ഭാരതം ഉണ്ടാകുമ്പോൾ ഒരു സ്വസ്ഥ ഭാരതം, എല്ലാവർക്കും നല്ല ആരോഗ്യം, ഇങ്ങനത്തെ ഒരു വിഷനിൽ ഇന്ന് ശ്രീ നരേന്ദ്രമോദിജി അദ്ദേഹം ഇന്ത്യയിലെ എല്ലാവർക്കും എല്ലാ ആനുകൂല്യങ്ങളും നൽകാൻ നന്നായി പരിശ്രമിക്കുന്നുണ്ട്.